മോഡേൺ രീതിയിൽ മനോഹരമായ ഇന്റീരിയർ ഡിസൈനോട് നിർമ്മിച്ച ഒരു ഫോർ ബി എച്ച് കെ വീടിന്റെ വിശേഷമാണ് ഇന്നത്തെ വീഡിയോ. ഈ വീടിന്റെ ലൊക്കേഷൻ വരുന്നത് തിരുവനന്തപുരം തിരുമല പെരുകാവ് എന്ന് പറയുന്ന സ്ഥലത്താണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്നും ഒമ്പത് കിലോമീറ്റർ ഡിസ്റ്റൻസും തിരുമല ജംഗ്ഷനിൽ നിന്നും നാല് കിലോമീറ്റർ ഡിസ്റ്റൻസും തിരുവനന്തപുരം പാപ്പനംകോട് ജംഗ്ഷനിൽ നിന്നും അഞ്ച് കിലോമീറ്റർ ഡിസ്റ്റൻസുമാണ് ഈ വീട്ടിലേക്ക് വരാനുള്ള ദൂരം വരുന്നത്. നാല് സെന്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂമുകൾ നൽകിക്കൊണ്ടാണ് ഈ വീടിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. വീട് വരെ ടാർട്ട റോഡാണ് നൽകിയിരിക്കുന്നത്. കാണുന്ന പോലെ തന്നെ മുറ്റം മുഴുവനും കംപ്ലീറ്റ് ആയിട്ട് ഇന്റർലോക്ക് നൽകിയിട്ടുണ്ട്. ഈ വീടിന്റെ മെയിൻ വാട്ടർ സോഴ്സ് കിണറാണ്. കിണർ കൂടാതെ പൈപ്പ് ലൈൻ കണക്ഷനും നൽകിയിട്ടുണ്ട്. ഈ വീട് വാങ്ങുവാൻ ഹോം ലോൺ ഫെസിലിറ്റീസ് എല്ലാം ഞങ്ങൾ തന്നെ അറേഞ്ച് ചെയ്ത് നൽകുന്നതാണ്. സിറ്റൗട്ടിൽ നിന്നും അകത്തേക്ക് പ്രവേശിക്കുന്നത് വീടിന്റെ മനോഹരമായ ലിവിംഗ് ഏരിയയിലേക്കാണ്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിംഗ് ഏരിയ നിർമ്മിച്ചിരിക്കുന്നത്. ലിവിംഗ് ഏരിയയിൽ മനോഹരമായ ഒരു ടി വി യൂണിറ്റ് ഏരിയ എല്ലാം നൽകിയിട്ടുണ്ട്. വലിയൊരു സിറ്റിംഗ് ഏരിയ ഒക്കെ അറേഞ്ച് ചെയ്യാനുള്ള സ്പേസ് ലിവിംഗ് ഏരിയയ്ക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ ലിവിംഗ് ഏരിയയിൽ മനോഹരമായ ജിപ്സം വർക്കുകളും ക- നൽകിയിട്ടുണ്ട്. ഇനി നമുക്ക് വീണ്ടും ഡൈനിങ് ഏരിയയിലോട്ട് പോകാം. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഡൈനിങ് ഏരിയ നിർമ്മിച്ചിരിക്കുന്നത്. വലിയ ഡൈനിങ് ടേബിളൊക്കെ ഇടാനുള്ള സ്പേസ് ഡൈനിങ് ഏരിയയ്ക്ക് നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ മനോഹരമായ ഒരു വാഷ് ബേസിൻ കൗണ്ടർ കൂടെ നൽകിയിട്ടുണ്ട്. ഡൈനിങ് ഏരിയയോട് ചേർന്ന് തന്നെ ഒരു ഓപ്പൺ മോഡുലാർ കിച്ചണാണ് വീടിന് നൽകിയിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് കിച്ചൺ നിർമ്മിച്ചിരിക്കുന്നത്. ഗ്രേ കളർ കോമ്പിനേഷനിലാണ് കിച്ചൺ കബോർഡ്സ് എല്ലാം നൽകിയിരിക്കുന്നത്. ഇനി നമുക്ക് വീണ്ടും ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോകാം. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു ബെഡ്റൂമും ഫസ്റ്റ് ഫ്ലോറിൽ മൂന്ന് ബെഡ്റൂമുമാണ് നൽകിയിരിക്കുന്നത്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ബെഡ്റൂമിൽ വാർഡ്രോബ്സ് എല്ലാം നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡുമാണ്. ഇനി നമുക്ക് വീണ്ടും ഫസ്റ്റ് ഫ്ലോറിലേക്ക് പോകാം. ഹാൻഡിൽസ് മുഴുവനും സ്റ്റീലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. മനോഹരമായ ഹാങ്ങിങ് ലൈറ്റ്സ് എല്ലാം നൽകിയിട്ടുണ്ട്. ഫസ്റ്റ് ഫ്ലോറിലും ഒരു ലിവിങ് ഏരിയ നൽകിയിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ നിർമ്മിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ ആദ്യത്തെ ബെഡ്റൂമിലേക്ക് പോകാം. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഈ ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ വാർഡ്രോബ്സ് എല്ലാം നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡുമാണ്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിലെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോകാം. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ഈ ബെഡ്റൂം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. കൂടാതെ വാർഡ്രോബ്സ് എല്ലാം നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡുമാണ്.
വീടിന്റെ നാല് ബെഡ്റൂമുകളും നല്ല സ്പേഷ്യസ് ആയിട്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. കൂടാതെ നാല് ബെഡ്റൂമുകളിലും വാർഡ്രോബ്സ് നൽകിയിട്ടുണ്ട്. ബാത്ത് അറ്റാച്ച്ഡുമാണ്. എല്ലാ ബാത്റൂമുകളിലും ബ്രാൻഡഡ് ഫിറ്റിംഗ്സ് ആണ് ഞങ്ങൾ യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി നമുക്ക് വീടിന്റെ മനോഹരമായ ബാൽക്കണിയിലോട്ട് പോകാം. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബാൽക്കണി നിർമ്മിച്ചിരിക്കുന്നത്. വലിയൊരു സിറ്റിംഗ് ഏരിയ ഒക്കെ അറേഞ്ച് ചെയ്യാനുള്ള സ്പേസ് ബാൽക്കണിക്ക് നൽകിയിട്ടുണ്ട്. കൂടാതെ ഈ വീട് മനോഹരമായ ഒരു Villa project ഇന്റെ ഭാഗവും കൂടിയാണ്. എയ്റ്റി ലാക്സ്, എൺപത് ലക്ഷമാണ് ഈ വീടിന്റെ ആസ്കിംഗ് പ്രൈസ്. അത് തീർത്തും നെഗോഷ്യബിൾ ആണ്. ഇവിടെ നേരിൽ വന്ന് കണ്ട് റേറ്റുകൾ സംസാരിക്കാവുന്നതുമാണ്. ഈ വീടിനെക്കുറിച്ചോ ഈ വീട് സന്ദർശിക്കുവാനോ വേണ്ടി ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പർ വീഡിയോയിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നൽകിയിട്ടുണ്ട്. Thank you. Have a nice day.